ഹായ്, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് അടുക്കളയിലേക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. നമ്മൾ നേരത്തെ ഉപ്പിൻ്റെ കൊണ്ട് ചെയ്യുന്നൊരു വീഡിയോ ഞാൻ ചെയ്തായിരുന്നു. അന്ന് ഒത്തിരി പേർ റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞു. അതുപോലെ തന്നെയുള്ളൊരു കാര്യമാണ് ഇന്നും പറയുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയറും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോയിൽ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു സംഭവം നമ്മൾ ലൈക്ക് ചെയ്യുമ്പോൾ വരുന്നുണ്ട്. ആ ഇത് ഹൈപ്പ് തൊട്ട് കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു പോയിൻ്റ് വരും വീഡിയോയിൽ അതിൻ്റെ താഴെയായിട്ട്. അപ്പോൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കത് പോയിൻ്റ് ഇതിലേക്ക് നമുക്ക് കയറും. എന്നിട്ട് നിങ്ങൾ ആ ഒരു എഴുതിയേക്കുന്ന ആ പോയിൻ്റ് വന്നു കഴിയുമ്പോഴത്തേക്ക് അതൊരു സൈഡിലോട്ട് ഇങ്ങനെ നീക്കി, സൈഡിലോട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ വലത്തെ സൈഡിലോട്ട് തന്നെ അത് വന്നിടത്തോട് തന്നെ നമുക്കത് നീക്കി വെക്കാവുന്നതാണ്. അങ്ങനെ വെള്ളോണ്ട് പതിയെ ഇങ്ങനെ പതിയെ നീക്കിയപ്പോൾ നീങ്ങി പൊക്കോളൂ അത്. എന്നിട്ട് നമുക്ക് കമൻറ്റ് ചെയ്യണമെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ഈ ലൈക്ക് ചെയ്ത് കഴിഞ്ഞ് ഈ ഹൈപ്പ് എന്നുള്ളത് വന്നു കഴിയുമ്പോഴത്തേക്ക് ആർക്കും പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, പോയിന്റ് കൊടുക്കേണ്ടതും അറിയത്തില്ല. അപ്പോൾ അങ്ങനെ അറിയാൻ മേലാത്തവർക്കൊക്കെ ഇപ്പോൾ പുതിയൊരു ഇതാണ്. ഇപ്പോൾ കുറച്ചാളായി തുടങ്ങിയിട്ട് അപ്പം എല്ലാവരും ഒക്കെ ഇതിൻ്റെയൊക്കെ പഠിച്ചൊക്കെ വരുന്നതേ ഉള്ളൂ. അപ്പോൾ അറിയാൻ മേലാത്തവരോട് ഞാൻ പറഞ്ഞാണ് കേട്ടോ. അങ്ങനെ നിങ്ങൾ ആരുടെ വീഡിയോ കണ്ടാലും നിങ്ങൾക്ക് അങ്ങനെ തന്നെ ചെയ്യാം. അപ്പം അങ്ങനെ ഒന്നും കൂടെ പോയിന്റ് കൂടെ കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പിന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോ പറയാനുള്ളത് എന്നാന്ന് ചോദിച്ചാൽ നമ്മുടെ അടുക്കളയിലുള്ള രണ്ടേ രണ്ട് സാധനങ്ങൾ വെച്ചുള്ളതാണ്. നമുക്ക് വീട്ടിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്ക് നമുക്ക് സാമ്പത്തിക പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര പൈസ ഉണ്ടാക്കിയാലും നമ്മുടെ കൈ നിൽക്കത്തില്ല. നിൽക്കാതെ അത് പല വഴിക്ക് ചിലവായി പോകും. നമ്മുടെ വീട്ടിൽ ഒരു കാര്യങ്ങളും നടക്കത്തുമില്ല. ആവശ്യമില്ലാത്ത എന്നാ പാഴ്ചെലവ് മാതിരി നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന പൈസ നമ്മുടെ കയ്യിൽ നഷ്ടപ്പെട്ട് പോകാറുണ്ട്. പിന്നെ വരുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരാഴ്ച ഒരു ജോലിക്ക് പോകുന്നവരാണെങ്കിൽ, ഒരു കൂലിപ്പണിക്ക് പോകുന്നവരാണെങ്കിൽ പോലും ഒരാഴ്ച ചിലപ്പോൾ പണി കാണും, പിന്നത്തെ ആഴ്ച അവർക്കൊന്നും കാണില്ല. അപ്പോൾ ഈ ആദ്യത്തെ ആഴ്ച കിട്ടിയ പൈസ മുഴുവനും പിന്നത്തെ ആഴ്ച കൊണ്ട് തീർന്നു. പിന്നെ നമുക്ക് കടം മേടിക്കാൻ നിവൃത്തിയുള്ളൂ. അങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ജോലിക്ക് ശ്രമിച്ചിട്ട് കിട്ടാതിരിക്കുക, പിന്നെ നല്ല ജോലികൾ കിട്ടിയവർക്ക് അത് നഷ്ടപ്പെട്ടു പോവുക, അല്ലെങ്കിൽ ഒരു ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അതിന് കിട്ടിയില്ല എന്ന് പറയുന്നൊരവസ്ഥ വരും. എന്നിട്ട് നമുക്കത് കിട്ടാതെ പോകും. അങ്ങനെയൊക്കെ വരുന്നവർക്ക്, പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പൈസകൾ കടം മേടിച്ചിട്ട് തിരിച്ച് തരാത്തവർ, അങ്ങനെയുള്ളവർക്കൊക്കെ ഉള്ളിടത്തൊക്കെ ഉണ്ടല്ലോ നമുക്ക് ഈ ഒരു കാര്യം ചെയ്താൽ നമുക്ക് തിരിച്ച് കിട്ടും. ഉപ്പിൻ്റെ കാര്യം ഞാൻ പറഞ്ഞായിരുന്നു. ഒത്തിരി പേര് അതിന് റിസൾട്ട് കിട്ടി, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ഒത്തിരി പേര് റിസൾട്ട് വന്നപ്പോഴത്തേക്ക് എന്നോട് കമൻറ്റ് ചെയ്തു കേട്ടോ. ആ വീഡിയോയ്ക്ക് തന്നെയല്ല, വേറെ പല വീഡിയോയിലും വന്നിച്ച് കമൻറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരാണ് അവരൊക്കെ. അതുകൊണ്ടാണ് അവർ പിന്നത്തെ വീഡിയോയിൽ വന്നിച്ച് അങ്ങനെ കമൻറ്റ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. നമുക്ക് ഒരുപാട് പൈസ മുടക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതാണ്. അപ്പം നിങ്ങൾ പറയും പറഞ്ഞൊന്നും തീർക്ക് പെണ്ണുപിള്ളേന്ന് പറയും. അതല്ല, നമ്മൾ കുറേ കാര്യങ്ങളിത് പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം പറയുന്നതെന്ന് വെച്ചാൽ ഇത് പറയുന്ന കേട്ടതിന് ശേഷം ഉണ്ടല്ലോ വന്ന് കമൻറ്റ് ചെയ്യുന്ന കുറേ പേരുണ്ട് കേട്ടോ, ചുമ്മാ നെഗറ്റീവ് മാതിരി പറയുന്നത്. അതുകൊണ്ട് അവർക്കൂടെ ഒന്ന് മനസ്സിലാകാൻ വേണ്ടിയാണ് ഇത് വ്യക്തമായിട്ടൊന്ന് പറഞ്ഞു തരുന്നത്. നമ്മൾ ഈ ഒരു കാര്യം ചെയ്തു വെച്ചാൽ നമ്മൾ ചുമ്മാ പണിക്ക് പോകാതെ വീട്ടിൽ ഇരിക്കാൻ നല്ല ഞാനീ പറയുന്നത്. നമ്മൾ ജോലിക്കും പോകണം, നമ്മുടെ നമ്മൾ ചെയ്യേണ്ട ജോലികൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം നമുക്ക് അതിനുള്ള ഫലം കിട്ടിക്കൊണ്ടിരിക്കും. ആ കിട്ടുന്നത് നമുക്ക് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ചെയ്യുന്നത്. അപ്പം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അടുക്കളയിലുള്ള സാധനമാണ് ഉലുവ എന്ന് പറയുന്നത്. ഉലുവ എല്ലാ വീടുകളിലും കാണും. പിന്നെ ഇപ്പോൾ കൂടുതൽ എല്ലാവരും ഉലുവ പൊടിയാണ് മേടിച്ചേക്കുന്നത്. ഉലുവ പൊടിയല്ല നമുക്ക് വേണ്ടത്, ശരിക്കുള്ള ഉലുവ തന്നെയാണ് വേണ്ടത്. ഉലുവ പൊടിക്കാത്ത ഉലുവയാണ് വേണ്ടത്. അപ്പം ആ ഉലുവ നമ്മൾ മേടിക്കുക. മേടിച്ച് വെച്ച് നമ്മളൊരു കൊച്ചു ടിന്ന് മതി കേട്ടോ, ഒത്തിരി വലിയ ടിന്ന് വേണമെന്നൊന്നുമില്ല, ഒരു ചെറിയ ടിന്നാണേലും മതി. അതിനകത്ത് നമ്മൾ ഒരു കുറച്ച് ഉലുവ ഇടുക, ഒരു മുക്കാൽ ഇതോളം ഉലുവ ഇട്ട് നിറയ്ക്കുക. നിറച്ച് വെച്ച് അത് അതിനകത്തോട്ട് ഒരു നുള്ള്, ഒന്നോ രണ്ടോ നുള്ള് ഇങ്ങനെ നമ്മളിങ്ങനെ നുള്ളി ഇങ്ങനെ എടുക്കത്തില്ലേ അരി, പച്ചരി ഇങ്ങനെ നുള്ളി ഇങ്ങനെ എടുത്ത് അതിനകത്തോട്ടിടുക. അത്രയും മാത്രം ഇട്ടാൽ മതി, അല്ലാതെ ഒരുപാട് വലിച്ചു വാരി ഇടണ്ട. ഉലുവയ്ക്കകത്തിട്ട് ഒരു നുള്ള് എടുത്തിടുക. അത്രയും അങ്ങോട്ട് ഇട്ടതിന് ശേഷം അത് നല്ലപോലെ ഒന്ന് കുലുക്കുക. കുലുക്കി വെച്ച് അതവിടെ വെച്ചേക്കുക. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നാന്ന് വെച്ചാൽ, ഈ ഉലുവ ഇട്ട് വെക്കുന്ന പാത്രം നല്ല വൃത്തിയുള്ള പാത്രമായിരിക്കണം. പന്ന അഴുക്ക് പിടിച്ച പാത്രങ്ങളായിരിക്കരുത്. അത് നല്ലപോലെ വൃത്തിയാക്കി കഴുകി തുടച്ച് നല്ല വൃത്തിയാക്കിയ പാത്രങ്ങളായിരിക്കണം അതിനകത്തോട്ട് നമ്മൾ ഇടുന്നത്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്നൊരു കാര്യം കൊണ്ടുണ്ട്, നമ്മൾ ഉപയോഗിക്കുന്ന ഉലുവ ടിന്നാണെങ്കിലും നമുക്ക് എടുക്കാം. എടുക്കുന്ന ആ ടിന്ന് നല്ല വൃത്തിയായിരിക്കണം, നല്ല വൃത്തിയായിട്ട് തുടച്ച് വെച്ചേക്കുന്നതായിരിക്കണം എടുക്കാനായിട്ട്. എന്നിട്ട് ഇതിനകത്തിട്ട് നല്ലപോലെ നമ്മളൊന്ന് കുലുക്കുക. കുലുക്കി വെച്ച് നമ്മൾ നമ്മുടെ അടുക്കളയിൽ നമ്മൾ എവിടെയാണോ നമ്മുടെ ഈ പൊടിയും കാര്യങ്ങളൊക്കെ വെക്കുന്ന അലമാരിയൊക്കെ കാണുമല്ലോ, ഇല്ലെങ്കിൽ ഒരു സ്റ്റാൻഡോ ഇല്ലെങ്കിൽ ജനലേലും കാണുമല്ലോ, നമ്മൾ അവിടെ എവിടെയെങ്കിലും വെക്കുമല്ലോ, ഇല്ലെങ്കിൽ ഗ്യാസ് അടുപ്പിൻ്റെ അടുത്തായിരിക്കും നമ്മളിപ്പോൾ ഇത് വെക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്തത് വെച്ചേക്കുക. അത് അവിടെ ഇരുന്നോട്ടെ. അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കത് വെച്ച് കഴിയുമ്പം തന്നെ നിങ്ങൾക്ക് അതിൻ്റെ മാറ്റം അറിയും. ഉലുവ എന്ന് പറഞ്ഞാൽ പോസിറ്റീവായിട്ടുള്ള അരി നമുക്കറിയാമല്ലോ, പേഴ്സിൽ വെക്കുന്നവരുണ്ട്, പച്ചരി പേഴ്സിനകത്ത് പൊതിഞ്ഞ് വെക്കുന്നവരുണ്ട്. അതൊക്കെ നമുക്ക് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള ഈ ധനം നമുക്ക് വന്ന് ചേരാനുള്ള പോസിറ്റീവായിട്ടുള്ള ഒരുപാട് ഒരുപാട് കാരണങ്ങളാണ് ഈ പച്ചരി ഇതൊക്കെ എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ടാണ് പറയുന്നത് ഇതൊക്കെ നമ്മളിങ്ങനെ ഒന്ന് ഒന്നിനോട് ചേർന്നിരിക്കുമ്പോഴാണ് ഇരട്ടി ഗുണം കിട്ടുന്നത്. ഇപ്പം ഉപ്പ് നമ്മൾ പറഞ്ഞു, ഉപ്പും വെളിച്ചെണ്ണയും കൂടെ അടുത്ത് വെച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല പോസിറ്റീവായിട്ട്. വെളിച്ചെണ്ണയല്ല, ഏതെണ്ണ നിങ്ങൾ ഉപയോഗിക്കുന്ന ഏതെണ്ണയാണെങ്കിലും ഉപ്പുപാത്രത്തിൻ്റെ അടുത്ത് വെക്കുക. അതുപോലെ തന്നെ ഉപ്പുപാത്രത്തിൻ്റെ അടിയിലെന്ന് വെച്ചാൽ ഉപ്പിടുന്നതിനടിയിലല്ല, ഈ ഭരണിയുടെ അടിയിലായിട്ട് ഒരു ചെറിയൊരു പാത്രം വെച്ചേച്ച് അതിൻ്റെ പുറത്ത് ഒരു രൂപ തൊട്ട് വെച്ച് അതിൻ്റെ പുറത്തോട്ട് ഉപ്പ് ഭരണി വെക്കാൻ പറയുന്നുണ്ട്. അതും സത്യമാണ് ആ കാര്യം കേട്ടോ. അത് അച്ചിട്ടാണ് ആ ഒരു കാര്യം പറഞ്ഞേക്കുന്നത്. അത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി പേരുണ്ട് പറഞ്ഞു ഇത് പോസിറ്റീവായിട്ട് ഒത്തിരി കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ചിലപ്പോൾ പൈസ വന്ന് ചേരുക മാത്രമായിരിക്കുമല്ലോ ചെയ്യുന്നത്, നമുക്കതല്ലാതെ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടക്കും. ചിലപ്പോൾ നമുക്ക് നല്ലൊരു ജോലി കിട്ടിയാൽ പോരെ, നമുക്ക് വരുമാനം നല്ല ഇതായിട്ട് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ചിലപ്പോൾ എന്നേലും നമ്മൾ കച്ചവടം ചെയ്യാനിട്ടേക്കുന്ന ഒരു കാര്യങ്ങളായിരിക്കാം. അത് കച്ചവടം ചെയ്താൽ നമുക്ക് സാമ്പത്തികമായിട്ട് ഒരുപാട് സഹായങ്ങൾ നമുക്കതിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. പക്ഷേ നമുക്കത് മുടങ്ങി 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 കിടക്കുമായിരിക്കും. അതായിരിക്കും ചിലപ്പോൾ നടക്കുന്നത്. ചിലപ്പോൾ നമ്മളെ ആരെങ്കിലും പ്രതീക്ഷിക്കാതിരിക്കാതെ ആരെങ്കിലും നമ്മളെ സഹായിക്കുന്നതായിരിക്കാം. അങ്ങനെ ഒരുപാട് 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 കാര്യങ്ങളിലൂടെ ആയിരിക്കും നമുക്ക് ഇതിനുള്ള ഈ സാമ്പത്തിക പ്രശ്നങ്ങൾ നമുക്ക് മാറിക്കിട്ടുന്നത്. അല്ലാതെ നമ്മൾ ചുമ്മാ ഇരിക്കുക, നമുക്ക് പൈസ കിട്ടുക അങ്ങനെ മാത്രമല്ല, നമുക്ക് പല വഴിയിലൂടെ നമുക്കതിനുള്ള മാറ്റങ്ങൾ നമുക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് എന്തെങ്കിലും നെഗറ്റീവൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് മാറിക്കിട്ടും. അപ്പം മാറി കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വീട്ടിൽ നടന്നാലല്ലേ നമുക്ക് പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങളുണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം നിങ്ങൾ ഉലുവ ഇങ്ങനെ എടുക്കുക. എടുത്തതിന് ശേഷം ഒരു ഭരണിയിലാക്കുക. ആക്കിയതിന് ശേഷം അതിനകത്തോട്ട് ഒരു മുക്കാ ഇത് മതി, മുക്കാ ഭരണി മതി, കൊച്ചു ഭരണി, അത് പ്ലാസ്റ്റിക്കോ പൊട്ടുന്നതോ ഏത് സൈസായാലും കുഴപ്പമില്ല കേട്ടോ. ഒരു ചെറിയൊരു പാത്രം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അത് ഏത് സൈസാണെങ്കിലും നമ്മൾ ഉപ്പെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പറയാറുണ്ട് പ്ലാസ്റ്റിക് പാത്രത്തിൽ വെക്കരുത്, ഭരണിയിലേ വെക്കാവുള്ളൂ എന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഉലുവ നമുക്കങ്ങനെ കുഴപ്പമൊന്നുമില്ല, ഏത് പാത്രത്തിൽ വേണേലും നമുക്ക് വെക്കാം. അതിനകത്തോട്ട് വരുന്നുള്ളൂ. എടുക്കുന്ന പാത്രം വൃത്തിയായിരിക്കണം, അത്രയേ ഉള്ളൂ. വീണ്ടും വീണ്ടും പറയുന്നത് എന്നാന്ന് ചോദിച്ചാൽ നിങ്ങൾ കുറച്ചൊക്കെ കേട്ടതിന് ശേഷം ബാക്കി കേൾക്കാതെ പോകും. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. ആ എടുക്കുന്ന പാത്രം നല്ല വൃത്തിയുള്ള പാത്രമായിരിക്കണം, നല്ലപോലെ കഴുകി തുടച്ചെടുത്തായിരിക്കണം, അല്ലാതെ അഴുക്ക് പിടിച്ച് കിടക്കുന്ന പാത്രങ്ങളൊന്നും ആയിരിക്കരുത്. അങ്ങനെ നമ്മൾ ഏതെങ്കിലും ഒരു പന്നപാത്രത്തിലോട്ട് എടുത്ത് തൽക്കാലത്തേക്ക് ഇത് പറഞ്ഞൊന്ന് പരീക്ഷിക്കാമെന്ന് പറഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കില്ല, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും നടക്കുന്നത്. അപ്പോൾ പിന്നെ പറയില്ലേ ഇത് ചെയ്തിട്ട് ശരിയായില്ല, അവർ പറഞ്ഞ് ചുമ്മാതാ എന്ന് പറയില്ലേ. ഇതൊത്തിരി പേർക്ക് അനുഭവങ്ങൾ കിട്ടിയതാണ്, അനുഭവം കിട്ടിയവർ തന്നെയാണ് ഇത് പറഞ്ഞത്. അപ്പം അതുകൊണ്ടാണ് പറയുന്നത്, ഇത് നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടുന്നൊരു കാര്യമാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ നമുക്ക് ശരിക്കും മാറിക്കിട്ടും. സാമ്പത്തിക പ്രശ്നങ്ങൾ ശരിക്കും മാറിക്കിട്ടി നമുക്ക് അത് നിങ്ങൾ വെച്ച് നോക്ക്. വെച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ട് നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്താൽ മതി. അപ്പം നിങ്ങൾക്കറിയാമല്ലോ അതിൻ്റെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ നടക്കുന്നതെന്നുള്ളത് അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടക്കുക. പിന്നെ പോസിറ്റീവായിട്ടുള്ള മൈൻഡോടുകൂടി ചെയ്യുക, അല്ലാതെ മറ്റുള്ളവരെ ഇതാക്കാൻ വേണ്ടി നിങ്ങളത് ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണ്, വിശ്വാസം ഉണ്ടെങ്കിൽ ചെയ്യുക. ഇതൊന്നും അന്ധവിശ്വാസങ്ങളൊന്നുമല്ല. ഇതൊക്കെ നമുക്ക് ഓരോരോ കാര്യങ്ങൾ നമ്മൾ ഉപ്പിൻ്റെ ഇതിൻ്റെയൊക്കെ ആണെങ്കിലും പോസിറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നെങ്കിൽ പെട്ടോട്ടെ എന്നോർത്ത് പറഞ്ഞു തരുന്നതാണ്. മറ്റുള്ളവർക്ക് നമ്മൾക്ക് അനുഭവം വരുന്നൊരു കാര്യം മറ്റുള്ളവർക്കൂടെ അത് പ്രയോജനപ്പെടുന്നെന്ന് അറിയുമ്പോഴത്തേക്ക് നമുക്ക് സന്തോഷമാണ്. അപ്പം നിങ്ങളത് ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ അടുക്കളയിൽ നമ്മൾ ഉലുവയുടെ കൂടെ പച്ചരിയോട് ഇട്ട് വെച്ചാൽ നമുക്ക് സാമ്പത്തിക പ്രശ്നങ്ങൾ ഒരുപാട് തടസ്സങ്ങൾ വരും, നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ വരും. നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുക, അന്നേരം നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് കേട്ടോ. നമ്മൾ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ. വിശ്വാസമുള്ളവർ വിശ്വസിക്കുന്നവർ മാത്രം ചെയ്താൽ മതി, ആരെയും ഞാൻ നിർബന്ധിക്കുന്നില്ല. നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തോളുക, നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിരിക്കും, അത് ഉറപ്പാണ്. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിലൂടെ കാണാമേ.